മാറുന്ന സ്ത്രീത്വത്തിന് മാറ്റത്തിന്റെ പുത്തൻ കാഴ്ചകളുമായി എത്തുന്ന Ladies അവറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വപ്രയത്നത്താൽ സമസ്ത മേഖലകളിലും വിജയം കൈവരിച്ച സ്ത്രീ മനസ്സുകളെ കാട്ടിത്തരുന്നു SmartLady.
നമസ്കാരം. എൻ്റെ പേര് deepa sasheendran. ഞാൻ ജനിച്ചു വളർന്നത് ബാംഗ്ലൂർ, പക്ഷേ നാട് കോഴിക്കോടാണ്. ഞാൻ ഒരു കുച്ചിപ്പുടി ആർട്ടിസ്റ്റാണ്. ഡിസൈപ്പിൾ ഓഫ് മഞ്ജു ഭാർഗവി, അവരുടെ ആദ്യത്തെ സ്റ്റുഡൻ്റാണ് ബാംഗ്ലൂരിൽ. ഇപ്പം കോഴിക്കോടിൽ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അവരുടെ സ്വാതി കലാകേന്ദ്രത്തിൽ ഈ കുറച്ച് വർഷങ്ങളായിട്ട് കുച്ചിപ്പുടി ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. അതല്ലാണ്ട് ബാംഗ്ലൂരിൽ തന്നെ കുച്ചിപ്പുടി പരമ്പര ഫൗണ്ടേഷൻ പറഞ്ഞിട്ട് ഒരു ട്രസ്റ്റ് തന്നെ ഉണ്ട് നമുക്ക് കുച്ചിപ്പുടി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഇടയ്ക്ക് ഈ ഓൾമോസ്റ്റ് 25-30 കൊല്ലമായി മഞ്ജു ഭാർഗവി അവരുടെ അടുത്ത് പഠിച്ച് ഇപ്പം അവരെ ഗുരുവായ ഗുരു വെമ്പട്ടി ചിന്നസത്യം അവരെ മകൻ ഗുരു വെമ്പട്ടി രവിശങ്കറുടെ അടുത്ത് പുതിയ കൊറിയോഗ്രാഫീസ് ഇന്നോവേഷൻസിന് വേണ്ടിയിട്ട് കുറച്ച് കാലം അവരെ അടുത്ത് കൂടെ ഇതായിട്ട് ഇന്ന് ഇപ്പോൾ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് കുച്ചിപ്പുടി പ്രൊമോട്ട് ചെയ്യണത്. ഞാൻ കുച്ചിപ്പുടി എൻ്റെ 8-ാം വയസ്സ് തൊട്ടിട്ടാണ് കുച്ചിപ്പുടിയിൽ ഞാൻ അഭ്യാസം തുടർന്നത്. പിന്നെ കുറേ വട്ടം കുറേ പ്രോഗ്രാംസ് ബാംഗ്ലൂർ അല്ലാണ്ട് ഇന്ത്യയിലും, പിന്നെ ഫസ്റ്റ് കുച്ചിപ്പുടി കോൺഫറൻസ് ഹ്യൂസ്റ്റൺ US നടന്നപ്പോഴും കൂടി എന്നെ അവർ ഇൻവൈറ്റ് ചെയ്തിരുന്നു. പിന്നെ അതല്ലാണ്ട് ടെക്സസ് യൂണിവേഴ്സിറ്റിയിൽ ഗസ്റ്റ് ലെക്ചററായിട്ട് കുറച്ച് കാലം പോയിരുന്നു. പിന്നെ അതല്ലാണ്ട് എൻ്റെ കുച്ചിപ്പുടി അല്ല, ഞാൻ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയിലും കൂടി ഒരു HR പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്തു. ഡാൻസിനെ തുടർന്ന് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പിന്നെ കോർപ്പറേറ്റ് വേൾഡ് വിട്ടിട്ടാണ് ഇപ്പം ഞാൻ തുടർച്ചയായിട്ട് ഇപ്പം കുച്ചിപ്പുടിയിൽ തന്നെയാണ് സജീവമായിട്ട് ഇരിക്കുന്നത്. സോ കുട്ടികളെ പരിശീലിക്കുകയല്ലാതെ കുച്ചിപ്പുടി പരമ്പര ഫൗണ്ടേഷൻ ട്രസ്റ്റിൻ്റെ കൂടെ ഒരു പെർഫോമിങ് ആർട്സ് ആൻഡ് കൊറിയോഗ്രാഫി സെൻറ്ററായിട്ട് മാറ്റാനാണ് ഇപ്പോഴുള്ള മുന്നോട്ടുള്ള ഒരു ഗോൾ. അതിന് വേണ്ടിയിട്ട് നമ്മൾ വേണ്ട 3 തലമുറമായ കൊറിയോഗ്രാഫീസ് പറഞ്ഞാൽ ട്രഡീഷണൽ കൊറിയോഗ്രാഫി, പിന്നെ ഗുരു വെമ്പട്ടി ചിന്ന സത്യമിൻ്റെ കൊറിയോഗ്രാഫീസ്, പിന്നെ മോഡേൺ കൊറിയോഗ്രാഫീസിനെ ഫോക്കസ് ചെയ്തിട്ടാണ് പെർഫോമേഴ്സിനാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കുന്നത്. കുച്ചിപ്പുടി പെർഫോമേഴ്സ് ആൻഡ് മുന്നോട്ട് അവർ കൊറിയോഗ്രാഫി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശീലനമാണ് ഈ ഒരു സെൻറ്ററിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ. ഇത് വന്നിട്ട് നമ്മൾ ട്രസ്റ്റിൻ്റെ വകയായിട്ട് ഒരു 10 മെമ്പേഴ്സോളം അഡ്വൈസറി കമ്മിറ്റി ആയിട്ടുണ്ട്. എല്ലാ ക്ഷേത്രത്തിൽ നിന്നുള്ള ആൾക്കാരാണ് ഇതിൽ. സോ that fresh ideas വന്നിട്ട് പിന്നെ ഇതിന് എങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം ഉള്ള ഒരു ധാരണയിലാണ് ഈ ഒരു റിസർച്ച് സെൻറ്റർ തുടങ്ങാനുള്ള ഉദ്ദേശം. പിന്നെ അതല്ലാണ്ട് നിരവധി പ്രോഗ്രാംസ് അല്ലാണ്ട് പുതിയ പ്രൊഡക്ഷൻസ് ചെയ്തിട്ടുണ്ട്. അഗ്നി ജ്യോത്സ്ന പറഞ്ഞിട്ട് ദ്രൗപദീൻ്റെ മേലെ ഇതായിട്ട് കുറേ ക്യാരക്ടേഴ്സായിട്ട് ട്രഡീഷണൽ ഒരു ഡാൻസ് ഡ്രാമ ആണ് അഗ്നി ജ്യോത്സ്ന. അതല്ലാണ്ട് നമ്മളൊരു പുതിയ കോൺസെപ്റ്റ് പഞ്ചനായികാസും പറഞ്ഞിട്ട് ഒരു പുതിയ പ്രൊഡക്ഷൻ കൊണ്ടുവന്നു. അത് വന്നിട്ട് 5 ക്യാരക്ടേഴ്സ് പറഞ്ഞാൽ ഫ്രം the മൈത്തോളജിന്ന് എടുത്തിട്ട് ഇതിൽ ദ്രൗപദി, സത്യഭാമയാണ് കീ റോൾ കുച്ചിപ്പുടി ഒരു ട്രഡീഷനിൽ. സോ സത്യഭാമ, രുക്മിണി, ദ്രൗപദി, ലക്ഷ്മി, പിന്നെ സീത, ഇവരെ ഈ 5 ക്യാരക്ടേഴ്സിനെ ബേസ്ഡായിട്ട് വേരിയസ് ഡാൻസ് ഡ്രാമാസിന് ഗുരു വെമ്പട്ടി സത്യമിൻ്റെ ഡാൻസ് ഡ്രാമാസിനെ എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് പഞ്ചനായികാസും പറഞ്ഞിട്ട് ചെയ്തിരിക്കുന്നത്. അതല്ലാണ്ട് നമ്മൾ കുറേ സോലോസ്, പിന്നെ ഡ്യുവറ്റ്സിൻ്റെ പ്രോഗ്രാംസ്, നമ്മളുടെ സ്റ്റുഡൻസിൻ്റെ പ്രോഗ്രാംസ് അവരെ പെർഫോമേഴ്സായിട്ട് മാറ്റാനുള്ള ഒരു വേദിയാണ് Kuchipudi Parampara foundation trust. Actually ഞാൻ ജനിച്ചു വളർന്നത് ബാംഗ്ലൂരിലാണ്. അപ്പം ഭരതനാട്യമാണ് കൂടുതലും കണ്ടുവന്നത്. പക്ഷേ ഇതോ ഞാനൊരു മലയാളിയായിട്ടും അവിടെ ഒരു മോഹിനിയാട്ടമിൻ്റെ ഒരു പരിശീലനം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഭരതനാട്യത്തിലാണ് ആദ്യം എന്നെ എൻ്റെ അമ്മയച്ഛനും ചേർത്തത്. പിന്നെ അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് എൻ്റെ ഗുരു മഞ്ജു ഭാർഗവി, അത് ഒരു പ്രശസ്ത നർത്തകി അല്ലാതെയും അഭിനേത്രിയുമാണ്. ശങ്കരാഭരണം പറയുന്ന ഒരു മൂവി കൊണ്ടാണ് കേരളത്തിലെമ്പാടും കുച്ചിപ്പുടിയെ പറ്റി അറിയണ ഒരു ഇത്. അപ്പോൾ അവർ ആ സിനിമ കഴിഞ്ഞിട്ട് ബാംഗ്ലൂരിലാണ് അവർ ഒരു സിനിമ കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ ശേഷം ബാംഗ്ലൂരിൽ അവർ സെറ്റിലായപ്പം ആദ്യം തുടങ്ങിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ പഠിക്കുന്ന അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു ലെജൻഡറി ആർട്ടിസ്റ്റ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തുടങ്ങുമ്പോൾ അത് സ്വാഭാവികമായിട്ട് ആ ഒരു ഇൻട്രസ്റ്റ് അത് കുച്ചിപ്പുടി പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ആദ്യത്തെ സ്റ്റുഡൻ്റായിട്ടാണ് ഞാൻ അവിടെ ജോയിൻ ആയത്. അപ്പോൾ തുടർന്ന് അവരെ കൂടെ തന്നെ ഞാൻ 8 വയസ്സിൽ തുടങ്ങി 12-ാം വയസ്സ് തുടങ്ങിയിട്ട് തന്നെ അവരെ കൂടെ തന്നെ ഞാൻ ട്രാവൽ ചെയ്യാൻ തുടങ്ങി. കുറേ അവർ ആ പണ്ട് കാലത്തൊക്കെ അത് 2.5 മണിക്കൂറിൻ്റെ ഒരു കോൺസേർട്ട്സാണ്, സോളോ കോൺസേർട്ട്. അപ്പോൾ അവരെ കൂടെ ഞാനും പെർഫോം ചെയ്യണ്ടായിരുന്നു. നിരവധി ഓൾമോസ്റ്റ് വർഷങ്ങളോട് അവരെ കൂടെ ഞാൻ ട്രാവൽ ചെയ്തും പെർഫോം ചെയ്തിട്ട് സ്കൂളിലും കോളേജിലെ സമയത്തൊക്കെ അവരെ കൂടെ തന്നെ ആയിരുന്നു. അപ്പം ആ ഒരു ഇൻട്രസ്റ്റ്, ചെറുപ്പത്തിലത്തെ ഒരു ഇൻട്രസ്റ്റും പിന്നെ അവരെ ഒരു ഡിസിപ്ലിൻഡായ ഒരു ട്രെയിനിങ്ങും അതൊക്കെ ഒരു സ്വാഭാവികമായിട്ട് വളർന്നിട്ട് കുച്ചിപ്പുടിയിൽ തന്നെ മുന്നോട്ടേക്ക് മുന്നോട്ട് അതിൽ തന്നെ പരിശീലിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ഒരു ആഗ്രഹത്തോടെ കുച്ചിപ്പുടിയിൽ തന്നെ നിലനിന്നു. കുച്ചിപ്പുടി വന്നിട്ട് ഒരേ എല്ലാ art forms, Indian art forms വന്നിട്ട് നാട്യശാസ്ത്രം പറയുന്ന ഒരു ടെക്സ്റ്റ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ എന്താ, ഞാൻ പിന്നെ ഭരതനാട്യം പഠിച്ചതുകൊണ്ട് പിന്നെ കുച്ചിപ്പുടിയിലത്തെ വ്യത്യാസം കണ്ടു പറഞ്ഞാൽ അത് മോസ്റ്റ് പ്രോബബ്ലി എനിക്ക് തോന്നുന്നു ആ ഒരു ശൈലി, ആ ഒരു ആദ്യം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ ഒരു ഡിഫറൻസ്, ഭരതനാട്യത്തിനുള്ള ഒരു ഡിഫറൻസ് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ലേമാൻ ടേംസിൽ പറയുകയാണെങ്കിൽ ഭരതനാട്യമാണ് ഒരു മീഡിയേറ്ററിൻ്റെ റോളാണ്. ഒരു ഡാൻസർ എടുക്കണ ഇത് ഒരു മീഡിയേറ്റർ റോളാണ്, ഒരു ദൈവം അല്ലെങ്കിൽ ഓഡിയൻസിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഡാൻസ്. പക്ഷേ കുച്ചിപ്പുടിയിൽ നമ്മൾ ക്യാരക്ടറായിട്ടാണ് മാറണത്. അപ്പം അതിലൊരു ഡ്രമാറ്റിക് എലിമെൻറ്റ് കൂടുതലായതുകൊണ്ട് അതിൽ നമ്മൾ കുറേ എമോഷൻസും പിന്നെ എക്സ്പ്രഷൻസ് കുറേ വേറീഡാണ് ഭരതനാട്യത്തിൽ നിന്ന്. അപ്പം ആ ഒരു ഇതിൽ ഫ്രെയിം വർക്ക്, കുച്ചിപ്പുടീൻ്റെ ഒരു ഫ്രെയിം വർക്ക് ഞാൻ ചെയ്ത് പഠിച്ചിരിക്കുന്നത് ഗുരു വെമ്പട്ടി ചിന്ന സത്യം ശൈലിയിലാണ്. അപ്പോൾ അവിടെ നോക്കുമ്പം ഭരതനാട്യത്തിൻ്റെ ആ ഒരു ലെവലിലെ ഒരു ഫ്രെയിം വർക്കാണ് ഉള്ളത്. അപ്പം അത് ചെയ്തപ്പം എനിക്ക് വല്ലാത്ത അതിൻ്റെ ഒരു ഇതിൽ ചെറുപ്പത്തിൽ നിന്നേ പഠിച്ചുകൊണ്ട് അതിലേക്ക് തന്നെ മൗൾഡായി പോയിട്ട് എൻ്റെ ബോഡിയും എല്ലാം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പരിശീലനം കിട്ടിയോണ്ട് അതിൽ തന്നെ എനിക്കൊരു തുടർന്ന് പോകാനുള്ള ഒരു അവസരം പിന്നെ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അത്. അപ്പോൾ അതിൽ തന്നെ ഞാൻ തുടർന്ന് പോയി. എനിക്ക് വളരെ ഇഷ്ടമായുണ്ട്. ആക്ച്വലി എൻ്റെ അമ്മയും അച്ഛനും, എൻ്റെ അച്ഛന് ആക്ച്വലി കോഴിക്കോട്, അവർ അമ്മയും അച്ഛനും ബോത്ത് are from കോഴിക്കോടാണ്. അവർ ബാംഗ്ലൂരിൽ സെറ്റിലായി. എൻ്റെ അച്ഛന് ഭാരത് ഇലക്ട്രോണിക്സിലാണ് ആദ്യം ജോലിയായിട്ട്. പിന്നെ എൻ്റെ അമ്മ 16-ാം വയസ്സിൽ തന്നെ അവർ ബാംഗ്ലൂരിൽ സെറ്റിലായി. അപ്പോൾ അവർ അമ്മ മോഹിനിയാട്ടം പഠിച്ചിരുന്നു ചെറുപ്പത്തിൽ. അപ്പം അവർക്കും ഒരു ആശ അവരെ മകളെ ഒരു ഡാൻസ് ഫോമിൽ ഇതാക്കണം. അപ്പോൾ ആദ്യം കിട്ടിയ അവസരമായിരുന്നു ഭരതനാട്യത്തിൽ അടുത്തുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ചേർത്തി. പിന്നെ അവിടെ തന്നെ കുച്ചിപ്പുടിയും ആയപ്പോൾ അവർ ഭയങ്കര ആരാധിക്കുന്ന ഒരു എക്സ്പോണൻറ്റ് ഡാൻസ് ആക്ട്രസും ലെജൻഡറി ആയ മഞ്ജു ഭാർഗവി. സോ അപ്പോൾ എനിക്കൊന്നും അവരെ പറ്റിയൊന്നും അത്ര ഇതൊന്നും അറിവുണ്ടായിരുന്നില്ല. സോ അവരെന്നെ എന്നെ അവിടെ ആദ്യമായിട്ട് ചേർത്തിയതും പിന്നെ ആ ഒരു ഇതിൽ അവർ ഭയങ്കരമായിട്ട് പറഞ്ഞ എൻ്റെ പിന്നെ അവർ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലാണ്ട് അവരെ വീട്ടിൽ പിന്നെ ഞാൻ പോയിട്ട് പഠിക്കുന്ന ഒരു സ്ഥിരമായിട്ട് പഠിക്കുന്ന ഒരു അവസരം വന്നപ്പം എൻ്റെ വീട്ടിൽ നിന്ന് അവരെ വീട് ഓൾമോസ്റ്റ് ഒരു 30 കിലോമീറ്ററാണ്. അപ്പം എനിക്ക് വേണ്ടിയിട്ട് അവർ ഒരു വണ്ടി ഏൽപ്പിച്ച് എന്നെ അവിടെ കൊണ്ടുപോയിട്ട് പഠിപ്പിച്ച് അങ്ങനെ കുറേ അവർ കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ ഈ ഒരു ലെവലിലേക്ക് കാണാൻ സാധിച്ചത്. സോ അവരുടെ ഒരു ഭയങ്കരമായിട്ട് ഒരു സപ്പോർട്ട് എൻ്റെ അമ്മയും അച്ഛൻ്റെ. പിന്നെ പ്രത്യേകം പറയേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ ബാംഗ്ലൂരിൽ മലയാളി നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ ഞാനായിരിക്കും ആദ്യത്തെ ഒരു പേഴ്സൺ കുച്ചിപ്പുടിയിൽ രംഗപ്രവേശം ചെയ്യണത്. അത് മുമ്പൊക്കെ 3 അവർ 3 മണിക്കൂർ ഉള്ള ഒരു ഡെബ്യൂ ആണ് പെർഫോമൻസ്, രംഗപ്രവേശം പറഞ്ഞത്. അപ്പോൾ ആ 3 മണിക്കൂർ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മാസങ്ങളോടും മഞ്ജു ഭാർഗവി അവരെ എനിക്ക് കുറേ ആയിട്ട് ട്രെയിനിങ്, രാവിലെ 7 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെയുള്ള ട്രെയിനിങ് ആയിരുന്നു മന്ത്സ് ടുഗെദർ. അവരും കൂടി പ്രോഗ്രാംസൊക്കെ വെച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്ത ഒരു എഫേർട്ടും അത് എനിക്ക് ഇപ്പോഴും ആലോചിക്കാൻ പറ്റില്ല. പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്തും കൂടി ആരും അങ്ങനെ ഒരു ഇപ്പം കാണുമ്പോൾ നമ്മൾ കുറച്ച് പഠിക്കുമ്പോഴേക്ക് തന്നെ രംഗപ്രവേശം, പക്ഷേ ഇത് വർഷങ്ങളോടെ പഠിച്ച് പിന്നെയും ഈ ഒരു 3 മണിക്കൂർ ചെയ്യാൻ വേണ്ടിയിട്ട് മാസങ്ങളോട് അവരെ സമയം കൂടി ഞാൻ ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കി അങ്ങനത്തെ ഒരു ഗുരുവായിട്ട് അങ്ങനത്തെ ഒരു ഡിസിപ്ലിനിൽ പഠിച്ച ഇതാണ്. അപ്പോൾ എൻ്റെ അമ്മയും അച്ഛൻ്റെ കുറേ ആയിട്ട് ഇതിലൊരു സപ്പോർട്ടുണ്ട്. അതല്ലാണ്ട് ഞാൻ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് ആക്ച്വലി പാലക്കാട് നിന്നാണ്. അവർ റേമണ്ട് പറഞ്ഞ കമ്പനിയിൽ റീറ്റെയിൽ ഹെഡാണ്. അപ്പോൾ അവരും എൻ്റെ ആദ്യ കല്യാണത്തിന് മുമ്പ് എൻ്റെ ആദ്യത്തെ പെർഫോമൻസ് കാണലും പിന്നെ അത് കഴിഞ്ഞിട്ട് തുടർന്ന് അവരുടെ ഒരു സപ്പോർട്ട് എനിക്ക് കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കുച്ചിപ്പുടി പരമ്പര ഫൗണ്ടേഷൻ ട്രസ്റ്റിൻ്റെ പെർമനൻറ്റ് ട്രസ്റ്റിയും കൂടിയാണ് എൻ്റെ ഹസ്ബൻഡ്. വേണ്ട എല്ലാ തരം ഒരു സപ്പോർട്ടും എൻ്റെ അടുത്തുണ്ട്. പിന്നെ എൻ്റെ ഫാമിലിയും പറയണത് എൻ്റെ 2 മക്കളാണ്. എൻ്റെ മോനിപ്പം ഡിഗ്രിയാണ് പഠിക്കുന്നത്, പിന്നെ മോള് 6th standard. അതേമാതിരി മോളും ഡാൻസിൽ തന്നെ സജീവമായിട്ടുണ്ട്, ഭരതനാട്യം കുച്ചിപ്പുടി രണ്ടും കൂടി പഠിക്കുന്നുണ്ട്. അവരെല്ലാവരുടെയും ഇപ്പോൾ എൻ്റെ അമ്മയും എൻ്റെ കൂടെ ഉണ്ട് ഒപ്പം. സോ അവരുടെ ഞാൻ കുറേ ട്രാവൽ ചെയ്യണു. ഞാൻ ആക്ച്വലി സ്പിക് മാക്കയും പറയുന്ന ഒരു ഓർഗനൈസേഷൻ്റെ എംപാനൽ മെമ്പറാണ്. സോ അവരുടെ പ്രോഗ്രാംസിന് വേണ്ടിയിട്ടും ഇന്ത്യ മുഴുവനും ഷോക്കേസ് ചെയ്യാൻ പോകും. പിന്നെ അതുകൊണ്ട് എനിക്ക് എൻ്റെ ട്രാവലിൻ്റെ സമയത്തും കൂടി എൻ്റെ അമ്മയും എൻ്റെ ഫാമിലിയെ നോക്കുക. കുറേ ആയിട്ട് ഫാമിലി സപ്പോർട്ടില്ലാണ്ട് ഇതുവരെ എനിക്ക് I don't think ഞാൻ ഇതുവരെ എന്തെങ്കിലും ചെയ്തു എന്ന് പറയുമ്പോൾ അവരില്ലാണ്ട് ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി ഇപ്പോൾ കുച്ചിപ്പുടി എൻ്റെ ഈ ഒരു ട്രസ്റ്റ് ഈ 2 കൊല്ലത്തിൽ മിനിസ്ട്രി ഓഫ് കൾച്ചർ ഇതിൽ എംപാനൽഡാണ്. So festivals of India abroad വേണ്ടിയിട്ട് ഇപ്പോൾ എംപാനലായിട്ടുണ്ട്. അതല്ലാണ്ട് എനിക്ക് അവാർഡ്സും പറയുമ്പം Satyabhama award excellence for excellence Visakhapatnam എന്നവിടെ, പിന്നെ അല്ലാണ്ട് നൃത്യ ശിരോമണിയും പറഞ്ഞിട്ട് കട്ടക്. പിന്നെ അതും അല്ലാണ്ട് എനിക്ക് ഫസ്റ്റ് കിട്ടിയ അവാർഡും പറയണത് കർണാടകത്തെ ബെസ്റ്റ് കുച്ചിപ്പുടി ആർട്ടിസ്റ്റും പറഞ്ഞിട്ട് യുവരംഗം പറയണ ഒരു ഓർഗനൈസേഷനാണ് എൻ്റെ ആദ്യത്തെ അവാർഡും പറയണത് ഇതിൽ. പിന്നെ അതെല്ലാം നിരവധി കുറേ വേദികളിൽ ചെയ്തിട്ട് ഇന്ത്യ മുഴുവനും അവാർഡ്സ്. പിന്നെ പേര് പറയുമ്പോൾ കുറേ ഒരു ലിസ്റ്റാണ്. നമ്മൾ ഇപ്പം ഞാനൊരു സിറ്റി, ബാംഗ്ലൂർ മാതിരിത്തെ സിറ്റിയിൽ നമുക്ക് എല്ലാ തരം ആർട്ട് ഫോംസും കാണാം. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കഥക്. പക്ഷെ അതിൽ ഒത്തൻറ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും വളരെ കഷ്ടമാണ്. Because audience നമ്മൾ പറയണത് അവിടെ സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസും അങ്ങനത്തെ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഇതിൽ നമ്മളൊരു ആർട്ടിനെ ഡെവലപ്പ് ചെയ്യാണ്. പിന്നെ ഒരു പുതിയ ഓഡിയൻസ് വേണം ഇപ്പം, because generation മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഒത്തൻറ്റിസിറ്റി, കുച്ചിപ്പുടിയും ആർട്ട് ഫോമിൻ്റെ ഒരു ഒത്തൻറ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്തും പിന്നെ പുതിയ ഓഡിയൻസ് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുച്ചിപ്പുടി പരമ്പര ഫൗണ്ടേഷൻ്റെ കൂടെ നാട്യപരമ്പര ഉത്സവം പറഞ്ഞിട്ട് ഒരു annual signature festival, dance festival നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇത് നമ്മൾ ഈ പുതിയ ജനറേഷന് വേണ്ടിയിട്ട് നല്ല ഒത്തൻറ്റിക് ആർട്ടിസ്റ്റ് ഓൾ ഓവർ ഇന്ത്യയിൽ നിന്ന് നമ്മൾ കുച്ചിപ്പുടി ആർട്ടിസ്റ്റിനെയും കൊണ്ടുവരും. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു നല്ലൊരു other art form, like last year നമ്മൾ ഭരതനാട്യം, ഈ പ്രാവശ്യം കഥകളിയാണ് നമ്മൾ ഷോക്കേസ് ചെയ്യണം. സോ ഒരു നല്ല രീതിയിൽ ഒരു നല്ല ആർട്ട് ഫോമിനെ നിലനിൽക്കുക, അതാണ് ഈ കുച്ചിപ്പുടി പരമ്പര ഫൗണ്ടേഷൻ ട്രസ്റ്റ് കൂടെ നടത്തിക്കൊണ്ടും. പിന്നെ അതേപോലെ പറഞ്ഞ മാതിരി research centre for performing arts and choreography, അതിന് നല്ല മുന്നോട്ടുള്ള നല്ല പെർഫോമിങ് ആർട്ടിസ്റ്റായിട്ട് തീരാനുള്ള ഒരു സ്റ്റുഡൻസിനെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ ഒരു നല്ല പെർഫോമിങ് ആർട്ടിസ്റ്റായി മാറ്റാനുള്ള ഒരു ഗോളാണ്. ആക്ച്വലി ആർട്ട് പറയണ ഒരു സംഭവം, ആർട്ട് ഫോംസ് ഏത് ആർട്ട് ഫോംസ് എടുത്താലും ഷോർട്ട് കട്ട്സ് ഇല്ല. വെൽ ഡിസിപ്ലിനായിട്ടും പിന്നെ നല്ലൊരു ഗുരു കിട്ടണം. ആദ്യത്തെ ഒരു റിക്വയർമെൻറ്റാണ് നല്ലൊരു ഗുരുവിനെ കണ്ടുപിടിക്കുക. അവരെ കൂടെ വർഷങ്ങളോടെ നമ്മൾ കൂടെ നിന്നിട്ട് വേണം പഠിക്കാൻ. Because ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പ്രകാരം ഞാൻ 25 കൊല്ലം ഒരേ ഗുരുവിൻ്റെ അടുത്ത്, അതായത് മഞ്ജു ഭാർഗവി അവരുടെ അടുത്ത് 25 കൊല്ലം ഒരുമിച്ച് കൂടെ നിന്നിട്ട് അവരുടെ ഒരു ആർട്ട് ഫോം നമ്മളുടെ അടുത്ത് നമ്മളുടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ ഒരു സ്റ്റെബിലിറ്റി വേണം. ഒരു ഗുരുവിൻ്റെ അടുത്ത് കുറേ വർഷങ്ങളായി പഠിക്കുക, പിന്നീട് നമ്മൾ പിന്നെ നമുക്ക് ആ ഒരു ആർട്ട് ഫോം കംപ്ലീറ്റായിട്ട് വന്ന ശേഷം നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക, കുറേയും കൂടി പുതിയ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അത്. അപ്പോൾ basically bottom line discipline, stability and പിന്നെ നല്ല ടാലൻറ്റഡ്, പിന്നെ ഫാമിലി സപ്പോർട്ട്, ഇതൊക്കെയാണ് ആവശ്യം. സോ അതാണ് മെയിൻ ഒരു എക്സ്പെക്റ്റേഷൻ.